ലബനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ടാങ്ക് വേദ മിസൈൽ വിക്ഷേപിച്ചു എന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ഇന്ന് സ്വർണ്ണ വിപണി പകൽ സമയത്ത് പെട്ടെന്ന് ഉയർന്നിരുന്നുവെങ്കിലും വൈകുന്നേരം വന്ന യു എസ് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡാറ്റയ്ക്ക് ശേഷം സ്വർണ്ണ വിപണി താഴേക്കിറങ്ങി ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് ഇരുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ റേഞ്ചിൽ കുറയാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വ്യൂസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് എൺപത് രൂപ കുറഞ്ഞു ഇന്ന് പതിനാല് എട്ട് രണ്ടായിരത്തി നിൽക്കുന്ന കെ ജി എസ് ടി എ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ഗ്രാമന് ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്